നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. RSS പ്രസിദ്ധീകരണമായ ഓർഗനൈസറിലെ ലേഖനത്തെ ചൊല്ലി മഹാരാഷ്ട്ര NDAയിൽ വാക്പോര് കടുക്കുന്നു. NCP Ajit Pawar വിഭാഗത്തിനൊപ്പം BJP സഖ്യമുണ്ടാക്കിയത് ശരിയായില്ലെന്നാണ് RSS പ്രസിദ്ധീകരണത്തിലെ ലേഖനത്തിലെ വിമർശനം. ഇതിനു പിന്നാലെ NCP BJP അംഗങ്ങൾ തമ്മിൽ വാക്പോര് കടുക്കുകയായിരുന്നു. ലേഖനത്തിൽ പ്രതികരണവുമായി NCP നേതാവും മന്ത്രിയുമായ ഛഗൻ ഭുജ്ബാൽ രംഗത്തെത്തി. ഒരു തരത്തിൽ ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കാം, എന്നാൽ BJP Congress നേതാക്കൾക്ക് സ്ഥാനം നൽകിയതാണ് പ്രശ്നമായതെന്ന് ഭുജ്ബാൽ പറഞ്ഞു. അശോക് ചവാനെ BJP ഒപ്പം കൂട്ടിയതിനും മിലിന്ദ് ദേവ്റയെ ഏക്നാഥ് ഷിൻഡെ വിഭാഗം രാജ്യസഭാ അംഗമാക്കിയതിനെയും ഭുജ്ബാൽ വിമർശിച്ചു. ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ആര് സംസാരിക്കും? BJPക്ക് സീറ്റ് എന്തുകൊണ്ട് കുറഞ്ഞുവെന്ന് ആര് പരിശോധിക്കുമെന്ന് ഭുജ്ബാൽ ചോദിച്ചു. ലേഖനത്തിലെ പരാമർശങ്ങൾ BJP നിലപാടിന് വിരുദ്ധമാണെന്നായിരുന്നു NCP നേതാവ് പ്രഫുൽ പട്ടേലിന്റെ പരാമർശം. BJP ജയിച്ചാൽ ക്രെഡിറ്റ് RSSനും തോറ്റാൽ ഉത്തരവാദിത്തം അജിത് പവാറിനും നൽകുന്നത് ശരിയല്ലെന്നായിരുന്നു NCP youth wing നേതാവ് സൂരജ് ചവാന്റെ വിമർശനം. RSSനെതിരായ വിമർശനങ്ങൾ കടുത്തതോടെ പ്രതികരണവുമായി BJP MLC Praveen Darekar രംഗത്തെത്തി. RSS നമ്മുടെയെല്ലാം പിതൃസ്ഥാനത്ത് നിൽക്കുന്ന സംഘടനയാണ്, അതിനെക്കുറിച്ച് ആരും അഭിപ്രായം പറയണ്ട. ഇക്കാര്യത്തിൽ സൂരജ് ചവാന്റെ പ്രതികരണം തിടുക്കം പിടിച്ചതായി പോയി. BJP NCP വിമർശിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ NDAയിൽ ചർച്ച ചെയ്യുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും സഖ്യകക്ഷികളുടെ കാരുണ്യത്താൽ അധികാരത്തിലേറിയെങ്കിലും NDAക്കുള്ളിൽ വാക്പോര് രൂക്ഷമായി തുടരുകയാണ്. ഒരു വലിയ പൊട്ടിത്തെറിയിലേക്കാണ് നേതൃത്വം കടക്കുന്നത് എന്ന് സാരം. ആരൊക്കെ പാർട്ടി വിട്ടു പോകും എന്നതൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയാം.